info സ്പെയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക. സംസ്ഥാന ബജറ്റ്, അതായത് ജനുവരി ഇരുപത്തിയൊമ്പതാം തീയതി നടത്തുന്ന ബജറ്റിൽ വീണ്ടും പെൻഷൻ വർധനവിന് കളമൊരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. രണ്ടായിരം രൂപയാണ് നിലവിലെ പെൻഷൻ തുക. ഈ ഒരു തുക നവംബർ മാസത്തിൽ വർദ്ധിപ്പിച്ചതാണ്. ഇത് കൂടാതെ തന്നെ വീണ്ടും ഒരു വർധനവ്, അതായത് രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതുമാത്രമല്ല, അർഹതയുള്ള വ്യക്തികളെ കൃത്യമായിട്ട് കണ്ടെത്തി ആനുകൂല്യം എല്ലാ മാസവും മുടങ്ങാതെ തന്നെ ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം അനർഹമായിട്ടുള്ള ആളുകളെ കണ്ടെത്തുന്ന സോഷ്യൽ ഓഡിറ്റ് പോലുള്ള നടപടിക്രമങ്ങളും ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ട്. ഇതെല്ലാം പാലിച്ച് കൃത്യമായിട്ട് മുൻപോട്ട് പോകുന്ന ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ മാസം പെൻഷൻ ലഭിച്ച എല്ലാവർക്കും തന്നെ പെൻഷൻ തുക വർദ്ധി വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ആ തുകയും വൈകാതെ തന്നെ ലഭിക്കും. മാത്രമല്ല, നമ്മുടെ വീടുകളിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ക്ഷേമ പെൻഷന് അപേക്ഷ കൊടുക്കാവുന്നതാണ്. വിധവകളായിട്ടുള്ളവർ, അതുപോലെ ഭിന്നശേഷി നേരിടുന്നവർ, കർഷക തൊഴിലാളികൾ, അല്ലാതെ തന്നെ A P L B P L വ്യത്യാസമില്ലാതെ ക്ഷേമ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാവുന്നതാണ്. ഈ പെൻഷനുകളൊക്കെ ലഭിക്കാൻ സർക്കാർ പറയുന്ന കുറച്ച് മാനദണ്ഡങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാവാൻ പാടില്ല. ഗുണഭോക്താവിൻ്റെ പേരിൽ നാല് ചക്ര വാഹനം, അതായത് ആയിരം സി സിക്ക് മുകളിൽ വരുന്ന എഞ്ചിൻ കപ്പാസിറ്റിയുള്ള വാഹനമുണ്ടാവാൻ പാടില്ല. സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാറ് പോലുള്ള വാഹനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. കൂടാതെ തന്നെ വീട്ടിൽ എ സി പോലുള്ള ഉപകരണങ്ങളും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം വിവാഹിതരായ മക്കളൊഴിച്ച് ഏത് സ്രോതസ്സിൽ നിന്നുള്ള വരുമാനമായാലും ഒരു ലക്ഷത്തിന് മുകളിൽ ആവാൻ പാടില്ല. ഇക്കാര്യങ്ങളൊക്കെയാണ് പെൻഷൻ ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ. സോഷ്യൽ ഓഡിറ്റിലൂടെ എല്ലാം പരിശോധിച്ച് കൃത്യമായി പെൻഷൻ ഉപഭോക്താവാണെങ്കിൽ അപ്രൂവ് ആകുന്നതാണ്. അപ്രൂവ് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അടുത്ത മാസം മുതൽ നമുക്ക് പെൻഷൻ കിട്ടുന്നതായിരിക്കും. നിലവിൽ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് വർഷം തോറും ഹാജരാക്കേണ്ടതുണ്ട്. അതിൻ്റെ പോർട്ടൽ ഇപ്പോൾ ഓപ്പൺ ആണ്. അത് മറക്കാതെ തന്നെ ചെയ്യുക. അത് ചെയ്യാതിരുന്നാൽ അടുത്ത പെൻഷൻ അടുത്ത മാസത്തിലെ ഗഡുത്തുക അവർക്ക് കിട്ടുന്നതായിരിക്കില്ല. കൂടാതെ മസ്റ്ററിംഗ് ടൈം ആയവർ കൃത്യമായിട്ട് മസ്റ്ററിംഗ് ചെയ്യുക. രേഖകൾക്കൊപ്പം ആധാറിൻ്റെ ഒരു കോപ്പി കോപ്പി കൂടി സമർപ്പിക്കണം. അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ അറിയിപ്പ് വന്നവർ അത് സേവന സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക. നമുക്ക് പെൻഷൻ അപ്ഡേറ്റുമായി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മുടെ വാർഡ് മെമ്പറുടെ സഹായം തേടാവുന്നതാണ്.
അടുത്ത അറിയിപ്പ്. പുതിയ റേഷൻ കാർഡുകൾക്കായി ജനുവരി പതിനഞ്ച് മുതൽ മുപ്പത് വരെ അപേക്ഷിക്കാമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. ജനുവരി മാസത്തോടുകൂടി കേരളത്തിൽ അർഹരായ ഒരാൾ പോലും റേഷൻ കാർഡില്ലാത്ത അവസ്ഥ ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തിലേക്കാണ് സർക്കാർ നീങ്ങുന്നത്. അർഹരായ എല്ലാ കുടുംബങ്ങൾക്കും റേഷൻ കാർഡ് ലഭ്യമാക്കുകയാണ് സർക്കാരിൻ്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിൽ എല്ലാ കുടുംബങ്ങൾക്കും ഭക്ഷ്യധാന്യങ്ങൾ ഉറപ്പാക്കാൻ പൊതുവിതരണ സംവിധാനം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഏഴായിരം കുടുംബങ്ങൾക്കുള്ള അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡുകളുടെ സംസ്ഥാനതല വിതരണ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് ആശാൻ സ്മാരക ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പൊതുവിതരണ വകുപ്പിന്റെ ഓൺലൈൻ സേവനങ്ങൾ വഴി ലഭിച്ച അപേക്ഷകളിൽ മികച്ച രീതിയിൽ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആകെ ലഭിച്ച ഒന്നര കോടി അപേക്ഷകളിൽ തൊണ്ണൂറ്റിയൊമ്പത് ദശാംശം ഏഴ് ഒന്ന് ശതമാനവും അപേക്ഷകൾ പരിഹരിക്കപ്പെട്ടു. നിലവിൽ കണ്ടെത്തിയ നാൽപ്പതിനായിരം പിങ്ക് കാർഡുകളുടെ വിതരണം വരും ദിവസങ്ങളിലും നടക്കും. അർഹതയുണ്ടായിട്ടും പല കാരണങ്ങളാൽ അപേക്ഷിക്കാൻ കഴിയാത്ത പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരെയും മറ്റും കണ്ടെത്തി കാർഡ് എത്തിക്കാൻ സാമൂഹ്യ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും മുൻകൈ എടുക്കണമെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഇങ്ങനത്തെ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thank you for watching.